തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനുമെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയ P V Anvar M L എക്കെതിരെ ഫ്ലക്സ് board. P V അൻവറിന്റെ എടവണ്ണ ഒതായിലെ വീടിന് മുൻപിലാണ് സി പി എം ഒതായി ബ്രാഞ്ചിന്റെ പേരിൽ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത്.
വേണ്ട, ഉണ്ട്. വേണ്ട, ഉണ്ട്, ഉണ്ട്.
വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വെറെയാണ് എന്നാണ് ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിട്ടുള്ളത്. പിണറായി വിജയന്റെയും എം വി ഗോവിന്ദന്റെയും ചിത്രങ്ങളും ഫ്ലെക്സ് ബോർഡിലുണ്ട്. സി പി എം ഒതായി ബ്രാഞ്ച് എന്നും ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതേസമയം പി വി അൻവറിനെ പിന്തുണച്ച് മലപ്പുറം ടൗണിലും ഫ്ലെക്സ് ബോർഡ് ഉയർന്നിട്ടുണ്ട്. മലപ്പുറം തുവ്വൂരിൽ P V Anvar M L എക്ക് അഭിവാദ്യമർപ്പിച്ചാണ് flex board. Leader K Karunakaran foundation സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലാണ് flex board. News bureau, Nilambur.
V P T Super Market, Amarambalam Road, Vaniyambalam.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.